بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل سيدنا ومولانا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. اللهم صل وسلم وبارك عليه. يا سيدي سندي غوثي ويا مددي، كل ظهيرا على الأعداء بالمدد، مجير إرضي وخذ بيدي مدى مددي، خليفة الله فينا محيي الدين، يا محيي الدين، يا محيي الدين، يا محيي الدين عبد القادر الجيلاني. മുത്ത് മുറബി സുൽത്താനുൽ ഔലിയ شيخنا شيخ المشايخ سلطان العارفين سلطان الذاكرين سلطان الأولياء القطب الرباني والغوث الصمداني والمحبوب سبحاني والمقبول أرض جفاني وارث حبيب الله يا نائب رسول الله القائل بإذن الله قد آده رقبت على كل ولي الله شيخ كل الدليل محيي الحق شكر الحق شيخ محي الدين عبد القادر الجيلاني قدس الله سر العزيز قل حاجتي يا رب العالمين. അബ്ബാസിയ ഖിലാഫത്തിന്റെ ഭരണസിരാ കേന്ദ്രമാണ് ബഗ്ദാദ്. അവിടെ നടക്കുന്ന ഓരോ ചലനവും ലോകമറിയും. ലോകത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമാണത്. ഷെയ്ഖ് മുഹ്യ്യിദ്ധീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്സല്ലാഹു സിറഉൽ അസീസ് മഹാനവറുകളുടെ പ്രവർത്തന കേന്ദ്രം ബഗ്ദാദ് ആവണമെന്നത് അള്ളാഹുവിന്റെ നിശ്ചയ തീരുമാനമായിരുന്നു. ലോക മുസ്ലിം സമൂഹം വൻ പ്രതിസന്ധിയിൽപ്പെട്ട കാലഘട്ടം, അധികാര വടംവലികൾ ശക്തമായി, നിരന്തര യുദ്ധങ്ങൾ കൊണ്ട് രക്തരൂക്ഷിതമായ കലാപങ്ങൾ നടന്നുകൊണ്ടിരുന്ന കാലഘട്ടം, രക്തക്കറ പുരണ്ട തെരുവുകൾ, കൊള്ളയടിക്കപ്പെട്ട പട്ടണം, കത്തിക്കരിഞ്ഞ കെട്ടിടങ്ങൾ, നാഗരികതകൾക്ക് തീ കൊളുത്തപ്പെട്ട കാലഘട്ടം, സാംസ്കാരിക ചിഹ്നങ്ങൾ കത്തിച്ചാമ്പലായ, മനുഷ്യ മനസ്സുകൾ പകയും വൈരാഗ്യവും ശത്രുതയും പ്രതികാര ചിന്തയും കൊണ്ട് നീറിപ്പുകഞ്ഞ കാലഘട്ടം, ശപിക്കപ്പെട്ട ലയനത്താക്കപ്പെട്ടവർ പൊട്ടിച്ചിരിച്ച കാലഘട്ടം, ഇസ്ലാമിൻ്റെ ആത്മാവ് വേദന കൊണ്ട് പിടഞ്ഞ കാലഘട്ടം. അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുടെ വാക്കുകൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ ചര്യകൾ ബഗ്ദാദിൻ്റെ അന്തരീക്ഷത്തിൽ ഇടിമുഴക്കങ്ങൾ പോലെ പ്രതിധ്വനിച്ചു. അവിടുത്തെ ഓരോ വാക്കുകളും കൽപ്പനകളും ശക്തമായ പദപ്രയോഗങ്ങൾ മനുഷ്യ മനസ്സുകളിൽ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു. നിർജീവമായി കിടന്ന ഹൃദയങ്ങളെ, മനുഷ്യ മനസ്സുകളെ ജീവൻ നൽകി ഹയാത്താക്കി ഉയർത്തെഴുന്നേൽപ്പിച്ചു. അനേകായിരങ്ങളുടെ മനസ്സിൽ തൗഹീദ് സ്ഥാപിച്ചു. അവരുടെ ഹൃദയങ്ങളെ അള്ളാഹുവിൻ്റെ നൂറുകൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറുകൊണ്ട്, ഗൗസുൽ ആലം മുഹ്യ്യിദ്ധീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവരുടെ നൂറുകൊണ്ട് അവരുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുകയും മഹാനവറുകൾ ദീൻ ഹയാത്താക്കുകയും അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളെ ദീനൻ മുഹ്യിദ്ദീൻ എന്ന് വിളിച്ചത് ദീനാണെന്ന്, ദീൻ തന്നെയാണെന്ന് നമ്മൾ സ്മരിക്കേണ്ട കാര്യമാണ് മുസ്ലിം ഉമ്മത്തെ. ആ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സുകളെ സ്ഫുടം ചെയ്തുകൊണ്ട് ഖാദിരിയ ത്വരീഖത്തിൻ്റെ പാതയിലൂടെ ഉന്നതമായ മഖാമുകളിലേക്ക് ഉയർത്തിയ മഹാനായ ഗൗസുൽ ആലം മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾ.